നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വിനായകൻ നന്ദിനിയോട് പറഞ്ഞു, നന്ദിനി നീ വിക്രത്തിന്റെ മുറി പോയി അടിച്ചു വാരി ക്ലീൻ ചെയ്യാനായിട്ട് പറയണം. അപ്പൊ അവര് പെയിന്റ് ചെയ്തതിന്റെ കുറെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തറയിലൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്ലീൻ ചെയ്യാനാണ് പറഞ്ഞത്. നന്ദിനിയാണെങ്കിൽ ഒന്നിനും സഹായിക്കാതെ മാറി ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോ വേദയ്ക്ക് സഹിക്കുവോ? അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഒടുവിൽ നന്ദിനി പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല, ഞാനൊന്നും പോയി ചെയ്യത്തില്ല, വേണമെങ്കിൽ വിനയേട്ടൻ തന്നെ പോയി ചെയ്താൽ മതി. വിക്രത്തിന്റെ മുറി പോയി ഞാൻ അടിച്ച് ക്ലീൻ ആക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയണം. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, നന്ദിനി പറയുന്ന അനുസരിക്കാൻ നിനക്ക് നല്ലതാ, അല്ലെങ്കിലുണ്ടല്ലോ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കിട്ടും, പോയി ചെയ്യടിന്ന് പറഞ്ഞിട്ട് കൈ ഓങ്ങിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. ഒരു നിമിഷം നന്ദിനി ഭയന്നു പോയി. ഇപ്പൊ തല്ലി കിട്ടുമെന്ന് മനസ്സിലായി. വിനായകനെ പറയാതിരിക്കാൻ പറ്റില്ല, കാരണം വേദ വിനായകനെ ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ദേ നന്ദിനിയടുത്തേ കൊണ്ട് ആ ജോലികളൊക്കെ ചെയ്യിച്ചില്ലെങ്കിൽ ഇപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയും, വിനയേട്ടനാണ് അച്ഛന്റെ ഭാഗം മയക്കുമരുന്ന് കൊണ്ടുവന്ന് വെച്ചെന്നുള്ള കാര്യം. പിന്നെ വിനായകനെ നന്ദിനിയെ കൊണ്ട് ചെയ്യിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നന്ദിനി ഒരു നിമിഷം വിനായകന്റെ രൂക്ഷമായിട്ട് നോക്കി. എന്നിട്ട് വിക്രത്തിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം വേദ പറഞ്ഞു, അതെ വിനയേട്ടൻ ഇവിടെ വെറുതെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങോട്ടേക്ക് വാ, വിനയേട്ടൻ ജോലിയുണ്ടെന്ന് പറയാണ്. പിന്നീട് വിശ്വത്തോട് എന്ന് പറഞ്ഞു, വിശ്വേട്ടാ അവിടെ കുറെ ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അതൊക്കെ തൂത്ത് വൃത്തിയാക്കി ഇതേ ഈ മുറിയിലേക്ക് കൊണ്ടിടാന്ന് പറയണം. അപ്പം മാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കുറെ ഫർണിച്ചറൊക്കെ ഉണ്ട്. അപ്പം വിക്രത്തിന്റെ മുറിയിലെ പകുതി നശിച്ചു പോയിട്ടുണ്ടായിരുന്നു, അപ്പൊ അതെല്ലാം ഒന്ന് മാറ്റിയിടണമെന്ന്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, വിനായകനും വിശ്വം കൂടെ അങ്ങോട്ടേക്ക് പോവാ ഫർണിച്ചറൊക്കെ എടുക്കാനായിട്ട്. നന്ദിനിക്കാണ് ഒട്ടും അങ്ങോട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. നന്ദിനി മുറി ചെന്നിട്ട് നോക്കി നിൽക്കുന്ന കണ്ടപ്പത്തിന് വേദ പറഞ്ഞു, അല്ല എന്താ നന്ദിനി അടുത്തി കാഴ്ച കാണാൻ വേണ്ടി വന്നിരിക്കണോ? അതെ ഇതൊക്കെ അങ്ങ് തൂത്ത് വൃത്തിയാക്കാനേ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് നന്ദിനി മനസ്സിൽ പറഞ്ഞു. ആ സമയത്ത് വേദ ശ്രീജയുടെ കയ്യിൽ ചൂൽ അങ്ങോട്ട് വാങ്ങിച്ചു കൊടുത്തു. അടിക്കാൻ പറയാണ്. നന്ദിനി ദേഷ്യപ്പെട്ട് ഇങ്ങനെ നോക്കിയിട്ട് അടിക്കുവാണ്. ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നന്ദിനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റാത്തോണ്ട് മാത്രം നന്ദിനി ചെയ്യുക. പക്ഷെ നന്ദിനി ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചു, താൻ വിനയേട്ടനിട്ട് പണി കൊടുക്കുന്നുണ്ട്, എല്ലാവരുടെ മുന്നിൽ തന്നെ ചെറുതാക്കി കാണിക്കാൻ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. അങ്ങനെ മുറിയൊക്കെ ക്ലീനാക്കി ഒടുവിൽ ഫർണിച്ചറൊക്കെ കൊണ്ടുവന്നിട്ടു. മുറിയൊക്കെ നല്ല പുതുപുത്തനാക്കുവാണ്. ആ സമയത്ത് കമല മാഷിൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, മാഷേ ഇങ്ങനെ പോയിട്ടുണ്ടേ കണ്ടു, അധികം വൈകാതെ തന്നെ ഈ കുടുംബത്തില് നല്ല സന്തോഷം വന്നു തരുമെന്ന് പറയാ. മാഷ് പറഞ്ഞു, എനിക്കും ഇപ്പം അങ്ങനെ തോന്നുന്നുണ്ട്, മിക്കവാറും വിക്രം മലയ്ക്ക് പോകാൻ മാലയിട്ട് എല്ലാം തന്നെ നല്ല നിമിത്തമായിട്ടാ തോന്നേ. മലയ്ക്ക് പോകാൻ മാലയിട്ടതിന് ശേഷം എന്തൊക്കെ മാറ്റങ്ങളാ സംഭവിച്ചിരിക്കുന്നത്, എല്ലാം അയ്യപ്പസ്വാമിയുടെ കടാക്ഷം കൊണ്ടായിരിക്കും. മാഷ് പറഞ്ഞു, എല്ലാം നല്ല രീതിയിൽ തന്നെ പോയാൽ മതിയായിരുന്നു.
അതെ, എനിക്ക് ഉറപ്പുണ്ട് മാഷേ. ദേ വേദ കൂടെ ഉണ്ടെങ്കിൽ വിക്രത്തിന് ഇനി മാറാനായിട്ട് സാധിക്കും. ഉറപ്പായിട്ടും വിക്രം ആ കൂട്ടുകെട്ടിൽ നിന്നെല്ലാം വഴിമാറും. ഇപ്പൊ തന്നെ കണ്ടില്ലേ എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും വേദ അങ്ങോട്ട് വന്നു. വേദ കമലയെ മാഷിനെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചോണ്ട് പോയി മുറിയെ കാണിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, പഴയതുപോലെ ഒന്നുമല്ല, ഒരു പുതിയ വീടാക്കി ആ ചായ്പ് മാറ്റി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പെയിന്റൊക്കെ അടിച്ച് മുറി ഫർണിച്ചറൊക്കെ കൊണ്ടുപോയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. നന്ദിനിക്ക് ഒട്ടും അതങ്ങോട്ട് സഹിച്ചില്ല അന്നൊന്നും. കാരണം ഇത്രയൊന്നും പ്രതീക്ഷയില്ല നന്ദിനി. വേദയ്ക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് വിചാരിച്ചില്ലല്ലോ. കമല പറഞ്ഞു, ഇപ്പൊ കാണാൻ തന്നെ ഒരു വൃത്തിയുണ്ട് മോളെ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ടെന്ന് പറയണ. ഒറ്റ ദിവസം കൊണ്ട് നിനക്ക് ഇത്രയും മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റിയല്ലോ. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ ഇതെന്റെ കഴിവല്ല, ശ്രീചേട്ടത്തിയും വിശ്വേട്ടനും ദേ വിക്രം എല്ലാവരും കൂടെ കൂടി ചേർന്ന് ചെയ്തോണ്ടാ ഇത്ര പെട്ടെന്ന് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയെന്ന് പറയണം. മാഷ് പറഞ്ഞു, ആരൊക്കെ തന്നെ ചെയ്താലും ഇതിന് നേതൃത്വം ഏറ്റെടുക്കാനായിട്ട് ഒരാൾ വേണ്ടേ, അപ്പൊ അതിന്റെ ക്രെഡിറ്റ് അത് നിനക്ക് തന്നെ ഇരിക്കട്ടെ എന്ന് പറയണം. നന്ദിനി രൂക്ഷമായിട്ട് വേദയൊന്ന് നോക്കി. അങ്ങനെ അവിടുത്തെ ജോലികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും വേദ വിക്രത്തോട് പറഞ്ഞു, പെട്ടെന്ന് കുളിക്ക്, നമുക്ക് ക്ഷേത്രത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ വേദ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലയ്ക്ക് പോകാൻ മാലയിട്ടു, രാവിലെ വൈകുന്നേരം വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണം, പിന്നെ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്ന സമയത്തൊക്കെ ക്ഷേത്രത്തിൽ പോകണമെന്ന്. അങ്ങനെ വിക്രത്തെയായിട്ട് ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ആ പൂക്കോട്ടപ്പം നന്ദിനി പറഞ്ഞു, എത്ര ദിവസത്തിനുണ്ടെന്ന് ആര് കണ്ടു, കൊള്ളാം, ഇതൊന്നും അധിക കാലമൊന്നും ഇങ്ങനെയൊന്നും പോകാൻ പോകുന്നില്ല എന്നും മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് നേരെ മുറിയിലേക്ക് പോയി. ആ വിനായകൻ അവിടെ ഉണ്ടായിരുന്നു. വിനായകനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നന്ദിനി അരച്ചു കിട്ടി അങ്ങോട്ട് ചെന്നു. ദേ വിനയേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാവരുടെ മുന്നേ ഏറ്റവും നാണം കെടുത്താൻ വന്നാണ്ടല്ലോ. ഞാൻ ചോദിച്ചു, എന്ത് നാണം കെടുത്താനായിട്ട്? അല്ല, എന്നോട് എന്തിനാ മുറി ക്ലീൻ ചെയ്യാൻ പറഞ്ഞേ? അതോ അത് പിന്നെ അത്രയെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ? ഞാൻ പറഞ്ഞില്ല എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലെന്ന്. അതെ, പറ്റില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല നന്ദിനി. നീ പറ്റില്ല എന്ന് പറഞ്ഞ് മാറി ഇരുന്നിട്ടുണ്ടെങ്കിലേ, അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് അതിനേക്കാളും വലിയ പണി കിട്ടുക തന്നെ ചെയ്യും. അത് വേണോ അതിനേക്കാളും നല്ല അവിടെ പോയി ക്ലീൻ ചെയ്യുന്നതാണോ നല്ലത്? ദേവിനേട്ടാ, എത്രയും പെട്ടെന്ന് തന്നെ വീട് മാറാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. എനിക്ക് പറ്റില്ല ഇവിടെ കിടന്ന് ജോലി ചെയ്യാനൊന്നും. അപ്പോഴേക്കും വിനായകൻ പറഞ്ഞെടി, വേറെ വീട്ടിലേക്ക് നമ്മൾ തനിച്ചു പോയാൽ ചോറും കറികളൊക്കെ നീ തന്നെ ഉണ്ടാക്കണ്ടേ? അത് പിന്നെ ഒരു ദിവസം വെച്ചില്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ആളും വാങ്ങി കഴിക്കാലോ. ഓഹോ, അപ്പൊ അതാ നിന്റെ മനസ്സിലിരിപ്പല്ലേ, നീ ആള് കൊള്ളാലോ എന്ന് പറയണ. അപ്പം എന്നെ തെണ്ടി കുത്തുവാളെ എടുപ്പിക്കുന്നുള്ള കാര്യം ഉറപ്പായി. ഇതിനൊക്കെ പൈസ വേണ്ടേന്ന് ചോദിക്കുക. പിന്നെ പൈസ വേണ്ടേ, വിനയേട്ടൻ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് പോരേന്ന് ചോദിച്ചു. കൊള്ളാം കൊള്ളാം, നല്ല വഴിയാ നീ പറഞ്ഞു തരുന്നേ. അത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, നിങ്ങൾ ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇതേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ വിശ്വേട്ടനും ശ്രീചേട്ടത്തിയും കൂടെ ബിസിനസ്സും കമ്പനിയെല്ലാം തുടങ്ങിയിട്ട് അവർ നല്ല പച്ച പിടിച്ച് വരും, നമ്മൾ മാത്രം ഒന്നുമില്ലാത്തതായി പോന്ന് പറയണം. അതെ, അതൊന്നും ഓർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട, അത്യാവശ്യം വേണമെന്നൊക്കെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, എനിക്കൊരു മനസമാധാനം തന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി.
ആ സമയത്ത് ശ്രീകാന്ത് വാസവനെ വിളിക്കുകയാണ്. വാസവനെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ വാസവൻ പറഞ്ഞു, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. കാരണം ശ്രീകാന്തിന് വിക്രത്തോട് ഇത്ര ദേഷ്യം, വേദയുടെ പേരിലാണ് കമ്പനി. ഇതൊക്കെ വിക്രം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രം ചെന്ന് ശ്രീകാന്തിനെ പിടിച്ചു മാറ്റി ആ കസാലിലേക്ക് കയറി ഇരിക്കത്തുള്ളൂ. കാരണം ഇപ്പം വേദയുടെ ഭർത്താവ് വിക്രമാണല്ലോ. അപ്പം വിക്രത്തിന് വേദയ്ക്ക് അവകാശപ്പെട്ടാണ് ആ കമ്പനിയൊക്കെ വേദയുടെ പേരിലാണല്ലോ കിടക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ശ്രീകാന്ത് ഇത്രമാത്രം ഇങ്ങനെ വിക്രത്തെ ഒഴിവാക്കാൻ നോക്കുന്നത്. അതൊക്കെ വാസവൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. പിന്നീട് വാസവനോട് കാര്യങ്ങളൊക്കെ പറയണം. വാസവൻ പറഞ്ഞു, വേണ്ട, എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാന്ന് പറയണേ. അങ്ങനെ വാസവൻ ഗുണ്ടാഭിലാഷിനെ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കുവാണ് വിക്രത്തിനെ തീർത്ത് കളയാൻ വേണ്ടിയിട്ട്. കാരണം പണ്ട് മുതലേ ഉള്ള ദേഷ്യമാണ്. കുറെ കാലങ്ങളായി വാസവന് വിക്രത്തോടുള്ള ദേഷ്യം. അവന്റെ മോനെ അങ്ങനെ വയ്യാതെ കിടപ്പിലാക്കിയപ്പോ തൊട്ടുള്ള ദേഷ്യമാണ്. അതിപ്പോഴും പക പോലെ മനസ്സിൽ കിടക്കോ. ഇതുവരെയായിട്ടും വിക്രത്തെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതേസമയം വേദയും വിക്രം ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വേദയും വിക്രം കൂടെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു. വേദയുടെ മനസ്സിലൊരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ദൈവമേ, ഈ തവണ എന്താണെങ്കിലും വിക്രം മല ചവിട്ടി തിരിച്ചിറങ്ങി കഴിയുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും കുടുംബത്തിലെ മാറണം, പഴയതുപടി തന്നെ നല്ല രീതിയിൽ തന്നെ ജീവിക്കണം. അതൊക്കെയായിരുന്നു വേദയുടെ മനസ്സിലെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ട് വിക്രം ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നൊക്കെ പിന്മാറാൻ വേണ്ടിയിട്ടാണ് വേദ മനോരി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി അവര് ഇത്തിരി സമയം അവിടെ ഇരിക്കാന്ന് വേദ പറഞ്ഞു. അങ്ങനെ ആലിന്റെ വീട്ടിൽ അവരിയ്ക്കുവാണ്. ഈ സമയത്ത് വേദയോട് വിക്രം പറഞ്ഞു, നമ്മുടെ കുടുംബത്തിൽ ഇപ്പം നല്ല മാറ്റമുണ്ടല്ലേ? വേദ ചോദിച്ചു, അല്ല വിക്രത്തിന് അങ്ങനെ തോന്നിയോ? അതെനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേ ഈ മണ്ഡലകാലം കഴിയുമ്പത്തേനും വിക്രം ഒരു പുതിയ മനുഷ്യനാവണം, എല്ലാ കൂട്ടുകെട്ടിൽ നിന്നും പിന്മാറണം, അച്ഛന്റെ ആ പഴയ മകനായിട്ട് വരണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിക്രം പറഞ്ഞു, അത് പിന്നെ വേദ കൂടുതലൊന്നും എന്നോട് പറയണ്ട, എനിക്കറിയാം നിങ്ങൾ എത്രമാത്രം സന്തോഷത്തിൽ അച്ഛനും മകനും കഴിഞ്ഞിരുന്നെന്നുള്ള കാര്യങ്ങളൊക്കെ, കുറെ കാര്യങ്ങളൊക്കെ എന്നോട് ശ്രീജാടത്തി പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ അച്ഛമ്മയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ആയിരിക്കണം ആ അച്ഛന്റെ പഴയ മകനായിട്ട് നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്ന എനിക്ക് കാണണം, അതെന്റെ വലിയ ആഗ്രഹം വിക്രം, അത് സാധിച്ചു തരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് പിന്നെ ഇനി ഒരു നോയും പറയണ്ട. വിക്രം പറഞ്ഞു, അറിയാലോ വേദ, നിനക്ക് അത്ര പെട്ടെന്നൊന്നും എനിക്ക് ഊരിപ്പോരാൻ പറ്റുന്ന ഒരു സ്ഥലത്തല്ല ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത്, അതൊക്കെ എനിക്കറിയാം വിക്രം, പക്ഷെ അവിടുന്ന് അവരുടെ പിടിയിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോന്നേ മതിയാവുള്ളൂ. വിക്രം പറഞ്ഞു, കുട്ടിക്കാലത്ത് ഞാനും അച്ഛനും തമ്മിൽ എത്ര സന്തോഷത്തിലാണെന്നറിയാവോ, ഞങ്ങൾ തമ്മിൽ പറയാത്ത രഹസ്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ അത്ര അടുപ്പത്തിലായിരുന്നു. എല്ലാവരും പറയായിരുന്നു അച്ഛനും മകനുമല്ല ഒരു കൂട്ടുകാരെ പോലെയാണ്, അത്ര സന്തോഷത്തിലായിരുന്നു. വേദ പറഞ്ഞ ആ കാര്യങ്ങൾ കുറേയൊക്കെ എനിക്കറിയാന്ന് പറയണം. വിക്രം പഴുതൊക്കെ കുട്ടിക്കാലത്തേക്ക് പോവാണ്. വിക്രത്തിനുണ്ടായ കുറെ അനുഭവങ്ങളൊക്കെ വിക്രം ഇങ്ങനെ പറയുന്നുണ്ട്, കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആദ്യമായിട്ടാണ് വിക്രം ഇങ്ങനെ മനസ്സ് തുറന്ന് വേദയുടെ മുന്നിൽ സംസാരിക്കുന്നത്. വേദയ്ക്ക് സന്തോഷമായിട്ടുള്ള കാര്യമായിരുന്നത്. വേദ പറഞ്ഞു, എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ആ പഴയതുപോലെ തന്നെ വിക്രത്തിനാകാൻ സാധിക്കുമെന്ന്, വിക്രം പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ സമാധാനിപ്പിക്കുകയാണ്. എങ്ങനെയാണെങ്കിലും വിക്രം ഇനി പഴയ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങി വരണമെന്ന്. അങ്ങനെ കുറെ സംസാരിച്ചതിന് ശേഷം അവർ രണ്ടുപേരും വീട്ടിലേക്ക് പോരുവാണ്. അങ്ങനെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് രണ്ടുപേരും കൂടെ കുറച്ച് ദൂരം കൂടെ പോന്നു. അപ്പൊ ആളില്ലാത്തൊരു വഴിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനുമാണ് ഗുണ്ടാഭിലാഷും കൂട്ടരും കൂടെ വഴി തടയുന്നേ. കാർ നിർത്തി അവന്മാർ ചാടി ഇറങ്ങുവാണ്. പെട്ടെന്ന് അപകടം മണത്തു വിക്രത്തിനും വേദയ്ക്കും. വിക്രം മലയ്ക്കോ മാറിയിട്ടേക്കുവാ, സ്വാമിയാണല്ലോ, അപ്പൊ തിരിച്ചു ഉപദ്രവിക്കാനൊന്നും പറ്റില്ലോ. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഗുണ്ടാഭിലാഷ് കൂട്ടരോട് പറഞ്ഞു, എടാ അടിക്കടാ അവരെന്ന് പറയണം. ഈ സമയത്ത് വേദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായി പോയി വേദ. വേദ ആകെപ്പാടെ ഞെട്ടി പകച്ചുപോയി. അവൻ വിക്രത്തിനും വല്ലാത്ത ബുദ്ധിമുട്ടായി പോയി. വിക്രത്തെ അവരൊന്ന് ആക്രമിക്കുകയാണ്. വേദ ഒരു നിമിഷം ഞെട്ടി നിൽക്കുമ്പോഴത്തേനും ഒരുത്തൻ വന്ന് വേദയുടെ കയ്യിലേക്ക് പിടിച്ചു. വേദ എന്ത് ചെയ്യണം, കുതറി അങ്ങോട്ട് മാറി. ഈ സമയം വേദ നോക്കുമ്പോൾ അഭിലാഷ് വിക്രത്തിനെ വെട്ടാനായിട്ട് വരുവാണ്. വേദ ഒട്ടും മടിച്ചില്ല, പാഞ്ഞു എന്നിട്ട് അവനങ്ങ് തള്ളി മാറ്റിയിട്ട് വിക്രത്തിന്റെ ദേഹത്തേക്ക് വീണ് കിടന്നു. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം വേദയുടെ ഇനിയിപ്പോ വെട്ടിയിട്ടുണ്ടെങ്കിൽ വേദയുടെ ദേഹത്തല്ലേ കൊള്ളുള്ളൂ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ശരിയാകത്തില്ല. കാരണം ശ്രീകാന്തൊക്കെ കൂടിയല്ലേ കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുന്നേ. അവന്റെ പെങ്ങളെ വിക്രത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലോ. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഓടി വന്നു. ഈ സമയത്ത് ഗുണ്ടാഭിലാഷം കൂട്ടർ അവിടുന്ന് ഓടി രക്ഷപ്പെടുവാണ്. പക്ഷെ വിക്രത്തിന് സാരമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം വിക്രത്തിന്റെ കൈക്കിട്ടും കാലിനിട്ടും ഒക്കെ നല്ല കമ്പ്യൂട്ടറിട്ടും ഒക്കെ നല്ല അടി കിട്ടിയിട്ടുണ്ടായിരുന്നു. വേദ പതുക്കെ വിക്രത്തെ പിടിച്ചെഴുന്നേപ്പിച്ചു. വേദയ്ക്ക് സങ്കടമായിപ്പോയി. കാരണം താൻ കാരണമാണല്ലോ ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. വിക്രത്തിനൊന്നും ചെയ്യാൻ പറ്റാത്ത. വിക്രം മാല ഇട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇവന്മാരെന്തെങ്കിലും പട്ടാപ്പാലൊന്നും ആക്രമിക്കത്തില്ലായിരുന്നു. വിക്രത്തിന് നേർക്ക് നേരെ നിൽക്കാൻ വിഷമിക്കുമായിരുന്നു. പക്ഷെ ആദ്യമായിട്ട് വേദയ്ക്ക് ഒരു സ്വന്തമായിട്ട് കുറ്റബോധമൊക്കെ തോന്നുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.